മനുഷ്യ സഹജമായ പല കാര്യങ്ങളും ആ പടത്തിലൂടെ അവർ പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. ശരിക്കും തൻ്റെ ആവശ്യം വന്നപ്പോൾ സ്വന്തം അമ്മേനെ വരെ സ്നേഹിച്ചിട്ടും കൊല്ലണമെന്ന് വിചാരിക്കുന്ന മക്കളെ വരെ കാണിച്ചിട്ടുണ്ട് യഥാർത്ഥം. പക്ഷെ അത് എത്രത്തോളം രൂക്ഷമായിട്ട് കാണിക്കാൻ പറ്റി എന്നുള്ളത് വേറെ കാര്യം. കാരണം അത് ലിമിറ്റേഷൻസ് ഉണ്ട്, നമ്മളെങ്ങനെ എടുക്കും എന്നുള്ളതുകൊണ്ട്.
അതെ അതെ അതെ. ഉം.
അപ്പം അത്തരത്തിലുള്ള വലിയൊരു യഥാർത്ഥത്തിൽ ഹ്യൂമൻ ബീയിങ്ങിൻ്റെ പ്രശ്നങ്ങളാണത്.
ഉം.
നമ്മൾ കടന്നു പോകുന്ന സമയത്ത് നമ്മുടെ നമ്മുടെ സിറ്റുവേഷൻസ് പലരെയും നമ്മളെ വന്ന് പല കാര്യങ്ങളിലേക്ക് നിർബന്ധിതമാക്കും.
ഉം, ഉം, ഉം.
മനസ്സിലായോ? അത് അതാത് situation, that is base, everything is context based ആണ്.
ഉം.
It's not permanent. In another context it may look different. In a diff in a very different context it may look different. Cinema കൈകാര്യം ചെയ്യുന്നത് അത് തന്നെയാണ്, കോണ്ടെസ്റ്റിലാണ്.
ഉം.
ഒരേ കഥ തന്നെ വേറൊരു കോണ്ടെസ്റ്റിൽ വരുമ്പോൾ അത് വേറെ തരത്തിലല്ലേ തന്നെ,
ഉം.
അല്ലേ?
യെസ് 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 അങ്ങനെ
അപ്പോൾ ലൈഫ് അങ്ങനെ തന്നെയല്ലേ? അപ്പോൾ നമ്മളിൽ ഉണ്ടായേക്കണ പ്രശ്നങ്ങൾ, ഈ ഫാമിലിയിൽ തന്നെ ഉണ്ടായേക്കണ പ്രശ്നങ്ങളെ നമ്മൾ ഫാമിലി സ്റ്റോറീസിലൂടെ തന്നെ നമ്മൾ കാണാൻ ശ്രമിക്കുക. നിങ്ങൾ ഈ ചോദിക്കുന്ന ചോദ്യത്തിനെല്ലാം ഇതിൻ്റെ ഉള്ളിൽ ഉത്തരവില്ലേ?
ഉണ്ട് ഉണ്ട് ഡെഫിനറ്റ്ലി.
അത് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ആഗ്രഹിക്കുന്നത് എന്താ, എനിക്ക് തെറ്റ് തോന്നിയിട്ടില്ല ഇതിനകത്തേക്ക്. തീർച്ചയായിട്ടും ഞാൻ എൻ്റെ എൻ്റെ ആഗ്രഹങ്ങളെ എപ്പോഴും ഞാൻ തുറന്ന് പലരോടും പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ സുഹൃത്തുക്കൾ, അവരുമായിട്ടുള്ള അതിനകത്തേക്കുള്ള ചില സുഹൃത്തുക്കളടുത്ത് ഞാൻ ഇതിനെ ചോദിച്ചിട്ടുണ്ട്, എവിടെയെങ്കിലൊക്കെ വന്നിട്ട് ഇത് മുട്ടി ഒരുമിക്കണ്ടേ എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്. എനിക്കത് ആഗ്രഹം. ഞാൻ പറയുന്നത്
ഞാൻ ഓപ്പൺലി ചോദിച്ചോട്ടെ, അപ്പൊ ഈ ഡബ്ല്യു സി സി അമ്മ കൂടി കൂടെ ഒരുമിച്ച് ഒരു ഫാമിലി.
ഡബ്ല്യു സി സി അമ്മ എന്നുള്ളതല്ല, W C C W C സിയിൽ നിൽക്കുന്ന നിലനിൽക്കുന്നതിന് അവരുടേതായ ഐഡിയോളജിയിൽ അവർ നിലനിൽക്കേണ്ടത്, അത് നിലനിൽക്കുന്നിടത്തോളം കാലം, അല്ല അത് പിരിച്ചുവിട്ടിട്ട് ഇതിലേക്ക് വരിക എന്നുള്ളതല്ല.
ആ
അവരും ഇതുമായി ഇതിനകത്ത് അമ്മയുടെ മെമ്പേഴ്സായിട്ട് നിൽ അവർക്കും പ്രവർത്തിക്കാം. അതിൻ്റെ അർത്ഥം അവർക്ക് ഡബ്ല്യു സി സി പ്രവർത്തിക്കാൻ പാടില്ലെന്നല്ലല്ലോ.
ഉം, ഉം.
അങ്ങനെ ഞാൻ പറഞ്ഞ ഡബ്ല്യു സി സിക്ക് ആക്ടേഴ്സ് മാത്രമല്ലല്ലോ ഉള്ളത്.
അതെ, അല്ല അല്ല, ടെക്നീഷ്യൻസും ഉണ്ട്.
പിന്നെ അപ്പം അതുകൊണ്ട് ഡബ്ല്യു സി സിനെ അല്ലല്ലോ നമ്മൾ നോക്കണേ. അവർക്ക് അവരുടേതായ അവരുടേതായ കാര്യങ്ങളുണ്ട്. അവർക്കത് പറയാനൊരു വേദി വേണം. അതിനവരൊരു കൂട്ടായ്മ ഉണ്ടാക്കി. ആ കൂട്ടായ്മയ്ക്ക് എന്താ തെറ്റിരിക്കണേ, അല്ലേ?
ഉം, ഉം.
അത് അവരുടെ ഒരു പെർസ്പെക്റ്റീവ് അല്ലേ? അത് അവർ ചെയ്യട്ടെ. അതിനകത്തേക്ക് എന്തായിരിക്കണം, അവരതിൻ്റെ കൂട്ടായ്മേനെ അവരുടെ ആവശ്യങ്ങൾക്ക് പറയാനായിട്ട് അവരൊരു കൂട്ടായ്മ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനോട് വിയോജിപ്പുള്ളവരുണ്ടാവാം, യോജിപ്പുള്ളവരുണ്ടാവാം. അതൊക്കെ അവരുടെ പ്രശ്നങ്ങളാണ്.
ഉം, ഉം.
നമ്മൾ അവരെ ആരെയും കുറ്റം പറയാനോ അല്ലെങ്കിൽ എനിക്ക് കൂടുതലും ഞാനതിനെ ഒന്ന് താല്പര്യപ്പെടുന്ന ഒരു മനുഷ്യനല്ല.
ഉം, ഉം.
നമ്മൾ ദേഷ്യത്തിനൊരു സമയത്ത് നമ്മൾ എതിരെ അഭിപ്രായം പറയുന്നവർ, പക്ഷേ നമ്മൾ പിന്നീട് അതങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ട് പോകുന്ന അങ്ങനെയൊന്നുമില്ല.
ഉം, ഉം, ഉം.
ഒരു ഓപ്പ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മളതിനെ സൊല്യൂഷൻ കൊടുക്കണം. എനിക്കതാണ് ആവശ്യം. ഞാൻ അങ്ങനെയാണ് താല്പര്യപ്പെടുന്നത്. കാരണം ഭയങ്കര പിരിമുറുക്കാണ് ശരിക്കും.
ഉം.
എന്തിനാണ് ഈ ലൈഫ്, ഒരൊറ്റ ലൈഫ്? ഞാൻ ആഗ്രഹിക്കുന്നത് ലൈക്ക് you know നമുക്ക് രണ്ട് ടൈപ്പ് ഡൊപ്പമൈനൊക്കെ പറഞ്ഞ പോലെ ഒന്ന് പ്രഷർ ഉണ്ടാക്കും, ഒന്ന് വന്നിട്ട് നമുക്ക് വന്ന് ഫിയർ ഉണ്ടാക്കും.
ഉം. ഉം.
ഓക്കെ, ഇത് രണ്ടുമാണ് നമ്മുടെ പ്രശ്നങ്ങൾ. ടെൻഷൻ, പിരിമുറുക്കം. നമ്മളൊരു വിരോധം, ഞാനും നിങ്ങളും നമ്മളൊരു വിരോധമാണ്. ഓക്കെ, ആ വിരോധത്തിന് ഞാൻ കീപ്പ് ചെയ്തുകൊണ്ടിരിക്കുക എൻ്റെ മനസ്സിൽ. ഞാൻ എപ്പോൾ നിങ്ങളെ കാണുമ്പോഴും എൻ്റെ മനസ്സിൽ അതുണ്ടാവും.
ഉം.
ഭയങ്കര പ്രശ്നം എനിക്കുണ്ടാകും. മനസ്സിലായോ? എനിക്ക് പ്രകടിപ്പിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഞാൻ കാണണമെങ്കിലും എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ യുദ്ധം നടക്കുന്നുണ്ടാവും.
ഉം.
എൻ്റെ ആ സമയം മുഴുവനും ഞാനിപ്പോൾ ഞാൻ ചോദിക്കുക, ഞാനും നിങ്ങളും ഒരു ചെറിയ ഉദാഹരണം പറയുകയാണ്.
ഉം.
ഞാനും നിങ്ങളും നല്ലൊരു ഒരു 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 പാർട്ടിക്ക് പോകുന്നു, നിങ്ങൾ രണ്ട് സൈഡിൽ നിന്ന് വരുവാണ്.
ഉം. ഉം.
ഞാനും നിങ്ങളും തമ്മിൽ വന്നിട്ടുള്ളതിനകത്ത് ഭയങ്കര വൈരാഗ്യങ്ങളാണ്.
ഉം.
ഓക്കെ, ഞാൻ നിങ്ങളെ കണ്ടപ്പോൾ തന്നെ എൻ്റെ ബ്ലഡ് കയറി, നിങ്ങൾക്കും കയറി. എൻ്റെ മുമ്പിലിരിക്കുന്ന നല്ല ഭക്ഷണവും കാര്യങ്ങളും സുഹൃത്തുക്കളും ഒക്കെ ഉണ്ട്, എല്ലാ കാര്യവും. ഞാൻ അവരുമായിട്ട് ആനന്ദിച്ച് ആസ്വദിക്കാനാണ് ഈ പാർട്ടിക്ക് വന്നേക്കണേ. പക്ഷേ എനിക്കതിനെ ആത്മാർത്ഥമായിട്ട് ഉൾക്കൊള്ളാൻ പറ്റുമോ?
പറ്റില്ല.
ഏ നമ്മളാണ് ഓപ്പർച്യൂണിറ്റി നഷ്ടപ്പെടുത്തുന്നത്.
ഉം.
ശരിയാണോ?
അതെ അതെ അതെ.
ഞാൻ അതിനകത്ത് ഇഷ്ടപ്പെടില്ല. ഈ കിട്ടിയ മാക്സിമം നമുക്ക് തന്നെ, ഞാൻ ഭയങ്കര ദൈവവിശ്വാസിയാണ് ഒരു ഒരു വഴി തന്നെ. ഞാനിപ്പോൾ ഇതിപ്പോൾ നോമ്പ് കാല, ഞാൻ കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായിട്ട് ഞാൻ എൻ്റെ സുഹൃത്തുക്കളുമായിട്ട് ചേർന്ന് തുടങ്ങിയതാണ്.
ഉം. ഉം.
അങ്ങനെ എല്ലാ നോമ്പും എടുക്കും ഞാൻ.
ഓക്കെ.
ആ ഞാൻ കറക്റ്റായിട്ട് എടുക്കും നോമ്പ്. ഇപ്പം ഞാൻ പറയാൻ കാര്യം എന്ന് പറയുന്നത്, അത് ഞാൻ സൗഹാർദ്ദത്തിൻ്റെ ഒരു ലക്ഷണമായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ഞാനതിനെ എൻ്റെ എനിക്കൊരു ഇൻടോളറൻസ് ഉണ്ടാവണം എല്ലാത്തിനോടും.
ഉം.
അപ്പം ഞാൻ അതിനെ ബഹുമാനിക്കാൻ പഠിക്കണം. എൻ്റെ കൂടെ ഇരിക്കുന്നവൻ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ ഞാൻ അതിനെ ഭക്ഷണം കഴിക്കണം എന്നുള്ളൊരാഗ്രഹത്തിനെ ഞാൻ മാറ്റിവെക്കാൻ എന്നെ കൊണ്ട് പറ്റുന്നുണ്ട്. ഈ കഴിഞ്ഞ ഞാനത് ഒരിക്കൽ മലപ്പുറത്ത് വെച്ചാണ് അത് സംഭവിച്ചത്. അവർ ഞാൻ അവിടെ ഈ നോമ്പ് കാലത്ത് വിട്ട് എൻ്റെ സുഹൃത്തുക്കൾ, അപ്പോൾ അവർ ഫാസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ഞാനും തീരുമാനിച്ചു. പിന്നെ അത് ഞാൻ കണ്ടിന്യൂ ചെയ്തു. ഇപ്പോൾ ഇത്രയും വർഷമായി. അപ്പോൾ എന്നെക്കൊണ്ട് അത് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഞാൻ പിന്നെ മിഡിൽ ഈസ്റ്റ് ബേസ്ഡാണ്, അതുകൊണ്ട് എനിക്കത് നല്ലതാണ്. ഞാൻ അവിടെ പലരുമായിട്ട് ഞങ്ങൾ ചേർന്ന് നോമ്പ് തുറക്കയിൽ പങ്കെടുക്കും. ഭയങ്കര സന്തോഷം. ഞാൻ ഇത് ഞാൻ ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ നമ്മളതിന് വേണ്ടിയിട്ട് നമ്മളിൽ നമ്മളൊരു ഒരു കൂട്ടായിട്ട് ജീവിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം വേറൊന്നാണ്. ശരിക്കും വന്നിട്ട് നമ്മൾ ആഘോഷങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത് ഈ കൂട്ടായിട്ട് ചേരാൻ വേണ്ടിയാണ്, അല്ലേ?
യെസ്. അതെ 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 അതെ.
നമ്മൾ ആഘോഷങ്ങൾ ഉണ്ടാക്കിയിരിക്കണതെല്ലാം കൂട്ടായിട്ട് ചേരാൻ വേണ്ടിയാണ്. അത് ഈവൻ ക്രിക്കറ്റ് കളി കാണുമ്പോൾ തന്നെ വന്നിട്ട് നമ്മൾ അവിടെ പോകുന്നത് എന്തിനാ? ഒരു കൂട്ടായിട്ട് വെച്ചെടുക്കണം. തിയേറ്ററിൽ പോയി സിനിമ കാണുന്നത് എന്തിനാ? ഒരു കൂട്ടായിട്ട് ആഘോഷിക്കാനാണ്, അല്ലേ? തനിച്ച് കണ്ടാൽ സുഖമാവില്ല എന്ന് പറയും, അല്ലേ? തിയേറ്ററിൽ കണ്ടാലാണ് ചില സാധനങ്ങൾ രസിക്കുക. ഞാൻ ചില പടങ്ങൾ നമുക്ക് തനിച്ച് ടി വി കണ്ടാൽ അത്ര രസിക്കില്ല. പക്ഷേ തിയേറ്ററിൽ ഇരിക്കുമ്പോൾ നമ്മൾ നമ്മളതിനെ അതിൽ നമ്മുടെ ബേസിക്കലി ഡിഫോൾട്ട് വൈസ് നമ്മൾ കൂട്ടായിട്ടിരിക്കേണ്ടവരാ.
ഉം. അതെ.
അതിലാണ് നമുക്ക് സന്തോഷം. നമ്മൾ തിമിർത്താടും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
തിയേറ്ററിൽ.
ഏ ഇല്ലേ?
Yes yes.
അങ്ങനെയല്ലേ നമ്മൾ ആഘോഷിക്കുന്നതിനകത്ത്? പിന്നെ നമ്മൾ basically this is what default wise. അതിന് ഇടയിൽ വരുന്ന വന്നുള്ള കയോസാണ് ഈ പറയുന്ന റിഫ്റ്റ്, മനസ്സിലായ? പിന്നെ അതിനകത്ത് ക്ലിങ് ചെയ്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അതിനകത്ത് തൂങ്ങി പിടിച്ച് കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കണം എന്ന് വിചാരിച്ചാൽ I don't want it, അത്രയേ ഉള്ളൂ. എനിക്ക് എൻ്റെ ജീവിതത്തിനകത്തേക്ക് മാക്സിമം ഉള്ള സമയത്തേക്ക് കുറച്ച് സന്തോഷമായിട്ട് ഇരിക്കണം എന്നുള്ളതിനകത്തല്ലാതെ ഞാൻ പിരിപുറത്തിട്ടിരിക്കുക നോക്കിയിട്ടിരിക്കുക, ഞാൻ മാക്സിമം ആ സ്ഥലത്തേക്ക് അങ്ങനെ പറ്റാത്തൊരവസ്ഥയാണെങ്കിൽ ഞാൻ അങ്ങോട്ട് പോവില്ല.
എപ്പോ തുടങ്ങും ഈ ഫാമിലി സ്റ്റോറീസിന്റെ ഷൂട്ടിംഗ് ഒക്കെ?
ഞങ്ങളതിൻ്റെ പ്രീ വർക്കിൽ നടക്കുക.
ആ,
അപ്പോൾ അതിൻ്റെ ഒരു ബേസിക്കായിട്ടുള്ള പല കാര്യങ്ങളും ഇപ്പോൾ ഈ റംസാൻ സമയമാണല്ലോ, റംസാൻ കഴിഞ്ഞാലേ ഞങ്ങൾക്ക് എല്ലാ കാര്യത്തിനും ഒരു മൂവ്മെൻറ്റ് പക്കയാവുള്ളൂ.
ഓണം റിലീസ് ആയിരിക്കോ?
അത് പറയാൻ പറ്റില്ല. ഞാൻ എല്ലാത്തിനകത്തേക്കും നമ്മൾ അതിനകത്തേക്ക്, കാരണം ഇതിനകത്തൊരു പ്രയത്നമുണ്ട്.
ആ. ഉം, ഉം.
നമ്മൾ മാക്സിമം ഒരു പത്ത് അമ്പത് പേരെ സെലക്ട് ചെയ്യാനാണ് നോക്കുന്നത്.
ഉം, ഉം.
അത്രയും പേർക്കുള്ള ചാൻസ് ഉണ്ടാക്കാൻ പറ്റും അഞ്ച് സ്റ്റോറീസിലൂടെ.
ഉം.
ഒരു നാൽപ്പതിനും അമ്പതിനും ഇടയ്ക്കുള്ള പേർക്ക് ഇതിനകത്തുണ്ടാകും. അപ്പോൾ ഒരു ഒരു ആറ് പടം വന്നാൽ മുന്നൂറ് പേർക്കോളം വരാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്കാണ് നമ്മളിത് മാറ്റാൻ മനസ്സിലാഗ്രഹം.
ഉം.
മനസ്സിലായി? ആദ്യത്തെ മൂന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരു മൂന്നെണ്ണം കൂടി വരാം ഈസി ആയിട്ട്. അതിനൊരു പാത്ത് തുറക്കണം. അപ്പോൾ അതിന് നമ്മൾ ഫൗണ്ടേഷനാണ് പക്ക ഇടണത്.
ഉം, ഉം.
ഞാൻ ഈ കൺസ്ട്രക്ഷൻ മാനേജ്മെൻറ്റ് എടുത്താൽ ഫൗണ്ടേഷൻ പക്കയാക്കും ഞാൻ.
ഉം, ഉം, ഉം.
അപ്പോൾ എനിക്ക് സ്ട്രോങ് ആയിട്ട് പോകാൻ പറ്റും. എല്ലാ എല്ലാ എങ്ങനെയൊക്കെ ഉള്ളതിനെ ഇൻഫിലിം സ്പോൺസേഴ്സിനെ തുടക്കം തൊട്ടുണ്ടാക്കുക, അതിനെ എത്തിക്കാനുള്ളതിനകത്ത് ചാനലിലേക്ക് ഇതിന് വേണ്ട എല്ലാ ആൾക്കാരും. ഇപ്പം ഞാൻ എൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ് എല്ലാ എല്ലാ അസോസിയേഷനെയും ഞാൻ എൻ്റെ ദൗത്യത്തിനകത്ത് എന്നെ ഏൽപ്പിച്ചത് മോഹൻലാൽ ഏൽപ്പിച്ച ദൗത്യം പോലെ സഹകരണം ഉണ്ടാക്കി, ബെസ്റ്റ് ഡയറക്ടേഴ്സിനെ ബെസ്റ്റ് ടെക്നീഷ്യൻസിനെ എല്ലാം ഉണ്ടാക്കി. ഇപ്പം ഒരു സ്റ്റോറിയും കൂടി ഇങ്ങനെ പല സ്റ്റോറികൾ കിട്ടാനുണ്ടല്ലോ, അങ്ങനെ സ്റ്റോറീസ് എല്ലാം കളക്ട് ചെയ്യാറുണ്ട്.